ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
Valanchery എടയൂരിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് യുവാവിനെ കാറിടിച്ച് കൊല്ലാൻ ശ്രമമെന്ന് പരാതി. ബൈക്ക് യാത്രികനായ മൂർക്കനാട് സ്വദേശി പൂഴിക്കുന്നത്ത് അനസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. എടയൂർ വായനശാലയ്ക്ക് സമീപം വെച്ചാണ് മൂർക്കനാട് സ്വദേശിയായ അനസിനെ കൊല്ലാൻ ശ്രമിച്ചത്. കാറുകൊണ്ട് ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ച് ഏറെ ദൂരം ബൈക്കിൽ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും കാർ നിർത്താതെ പോവുകയുമായിരുന്നു. സാമ്പത്തിക തർക്കത്തിന്റെ പേരിലാണ് ആക്രമണം നടന്നത്. ബൈക്ക് യാത്രികനായ അനസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇത് ആളടുത്തുനിന്ന് ഞാനൊരു പോത്തിനെ വാങ്ങിയിരുന്നു. എൺപത്തയ്യായിരം ഉറുപ്പ്യക്കാണ് ഞാൻ വാങ്ങിയത്. ആൾ തൊണ്ണൂറ് വേണമെന്ന് പറഞ്ഞു, ഞാൻ എൺപത്തഞ്ചേ തരുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എൺപത്തഞ്ച് രൂപ കൊടുത്തവർക്ക് അഞ്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ തല്ലാൻ അവർ വന്നത്. അതിന് ശേഷമാണ് വൈകുന്നേരത്ത് ഞാൻ വീട്ടിൽ പോകുമ്പോൾ മറ്റേ എൻ്റെ ബൈക്ക് തുടർന്ന് കാറായിട്ട് തുടർന്നിട്ട് എന്നെ ആക്രമിച്ച് കൊല്ലാൻ ശ്രമിച്ച്.
പ്രായമുള്ള വ്യക്തിയായിരുന്നു അത്.
ആ ഒരാൾ മകന് ഒരു മുപ്പത്തെട്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സുണ്ടാവും. പിന്നെ ആൾക്ക് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സുണ്ടാവും. സംഭവം ബൈക്കിൻ്റെ ബാക്കിലൊരു നൂറ് മീറ്ററോളം ബാക്കിൽ നിന്ന് ഇവർ തുടർന്നിക്കണ്. ഞാൻ ഗ്ലാസ്സിലിങ്ങനെ നോക്കുമ്പോൾ വണ്ടി കാണുന്നുണ്ട്. പെട്ടെന്ന് തിരിഞ്ഞേക്ക് വണ്ടി എന്നെ ഒന്ന് ഇടിച്ചിട്ടിട്ട് ഒരു അമ്പത് മീറ്ററോളം വണ്ടി എന്നെ ഉരസി കൊണ്ടുപോയി. ശേഷം ഞാൻ വണ്ടിമേന്ന് തെറിച്ച് വീണിട്ട് വണ്ടിയായിട്ട് പിന്നെ ഇവരാണ് പോയി. പിന്നെ ഇവർ നിർത്താതാണ് പോയി. ഇവരെന്നോട് അവിടെ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഞങ്ങൾ കാട്ടിത്തരാം, ഞങ്ങൾ കൊല്ലും, കൊല്ലാനുള്ള പണി ഞങ്ങൾ എടുക്കും അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ അവർ പോയത്.
പരിക്കേറ്റ അനസിനെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വളാഞ്ചേരി പോലീസിൽ പരാതി നൽകാനൊരുങ്ങുകയാണ് യുവാവ്. News bureau, Valanchery.